Kozhikode Karassery ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറിമാരുടെ ഇടയ്ക്കിടെയുള്ള സ്ഥലമാറ്റം ഭരണ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി പരാതി. സാമ്പത്തിക വർഷം അവസാനിക്കാൻ 2.5 മാസം മാത്രം ബാക്കി നിൽക്കെ സെക്രട്ടറിയുടെ അഭാവം പദ്ധതി പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതായും ഭരണകക്ഷി അംഗങ്ങൾ ആരോപണമുന്നയിക്കുന്നുണ്ട്.
ഇത് കോഴിക്കോട്ടെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. നാഥനില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന സെക്രട്ടറി കസേരയാണ് ഇവിടുത്തെ പ്രശ്നം. ഭരണസമിതി നിലവിൽ വന്ന് 9 സെക്രട്ടറിമാരാണ് ഇവിടെ മാറി മാറി വന്നത്.
3 മാസങ്ങൾക്ക് മുൻപ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ സെക്രട്ടറി അധികാരമേറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ സ്ഥലം മാറിപ്പോയി. പിന്നീടങ്ങോട്ട് ഇന്നുവരെ സെക്രട്ടറി വാഴാതെ ആ കസേര ഒഴിഞ്ഞുകിടക്കുകയാണ്. UDF ഭരണസമിതി നിലവിൽ വന്ന് 4 വർഷം പിന്നിടുമ്പോൾ പഞ്ചായത്തിൽ വന്നുപോയത് 9 സെക്രട്ടറിമാർ. ഇങ്ങനെ പോയാൽ പഞ്ചായത്ത് ഓഫീസ് അടച്ചിടേണ്ട ഗതികേടിലാണ് ഭരണസമിതിയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് AK Sunitha പറയുന്നു.
ഒരു സെക്രട്ടറി ഇല്ല, ആവശ്യമായ സ്റ്റാഫുകളില്ല. പക്ഷേ ഇത് ഇങ്ങനെ ഒരു പൊളിറ്റിക്സ്, അതായത് കാരശ്ശേരി പഞ്ചായത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം LDF സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ ജനങ്ങളോടുള്ള ക്രൂരതയാണ് ഇവിടെ ഇപ്പോൾ കാരശ്ശേരി പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഞങ്ങൾ നിസ്സഹായാവസ്ഥയിലാണ്. പിന്നെ ഞങ്ങളൊരു പക്ഷേ ഈ പഞ്ചായത്ത് തന്നെ പൂട്ടിയിടേണ്ട ഒരു ഗതികേടിലേക്കാണ് ഇപ്പോൾ വരുന്നത്.
നിലവിൽ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്കാണ് താൽക്കാലിക ചുമതല. സ്ഥിരമായി സെക്രട്ടറി ഇല്ലാത്തത് പഞ്ചായത്തിലെ വിവിധ വികസന പദ്ധതികളെ കാര്യമായി ബാധിക്കുന്നുണ്ട്.
ഈ 4 വർഷത്തിൽ ഈ പഞ്ചായത്തിൽ, കാരശ്ശേരി പഞ്ചായത്തിൽ 9 സെക്രട്ടറിമാർ വന്ന് പോയി. അപ്പോൾ ഇനി വരുന്ന സെക്രട്ടറിമാർക്ക് 10ാമത്തെ സെക്രട്ടറി ആയിരിക്കും വരാനിരിക്കുന്നത്. അത് വന്നാൽ തന്നെ ഏറി വന്നാൽ 2 മാസത്തോളം നിൽക്കുന്ന ഒരു ഉറപ്പുള്ളൂ ഞങ്ങൾക്ക് മെമ്പർമാർക്കും പ്രസിഡന്റായി എനിക്കുള്ളത്. സാധാരണ ജനങ്ങൾ ഇവിടെയൊക്കെ കൂലിപ്പണിക്ക് പോണ ജനവിഭാഗങ്ങളാണ് കൂടുതലുള്ളത്. അവർക്ക് ചെറിയൊരു കാര്യത്തിനായാലും നമ്മുടെ പഞ്ചായത്തിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസത്തേക്കുള്ള കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ചെറിയൊരു ഓണർഷിപ്പിനൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷെ അതൊക്കെ വരുമ്പോൾ ഒരു സെക്രട്ടറി ഇല്ലാത്ത ഒരു പേരിൽ ആഴ്ചകളോളം വരേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
പ്രാദേശിക CPM നേതൃത്വം ഇടപെട്ട് ജനങ്ങൾക്ക് അർഹമായ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താനാണ് പഞ്ചായത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരെ ഇടയ്ക്കിടെ സ്ഥലം മാറ്റുന്നതെന്നാണ് UDFന്റെ ആരോപണം. News Malayalam, Kozhikode.